പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വയനാടുണ്ടായിട്ടുള്ള ദുരന്തത്തിൽ നാനൂറിലധികം മനുഷ്യജീവനുകൾ പൊലിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് നൂറിലധികം ആളുകൾ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല തിരിച്ചിൽ തിരച്ചിലുകളിലും മനുഷ്യരുടെ ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള വാർത്തയെ ഉൾപ്പെടെ പുറത്തു വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇന്ന് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പുനരധിവാസത്തെക്കുറിച്ചിട്ടാണ്. ഈ പുനരധിവാസത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പുനരധിവാസം വളരെ പ്രധാനമാണ്, നിർണായകമാണ്, അതിലും യാതൊരു സംശയവുമില്ല. പക്ഷേ ആനുഷംഗികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് പുനരധിവാസത്തെക്കുറിച്ച് മാത്രമാണോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ്. പുനരധിവാസത്തെക്കുറിച്ച് മാത്രം ചർച്ച മതി എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. പുനരധിവാസത്തിനപ്പുറത്ത് വേറെ പല കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടില്ലേ സുഹൃത്തുക്കൾ? ഈ വയനാട് ദുരന്തം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമ്മൾ പരിശോധിക്കണ്ടേ? വയനാട് ദുരന്തം ഉണ്ടാവാനുള്ള കാരണങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമ്മൾ പരിശോധിക്കണ്ടേ? വയനാടിൻ്റെ തന്നെ മറ്റു പ്രദേശങ്ങളിൽ ഇനി ദുരന്തങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണ്ടേ? അതുപോലെ തന്നെ കേരളത്തിൻ്റെ മറ്റ് പല ജില്ലകളിലും ഇടുക്കിയിലും പത്തനംതിട്ടയിലുമൊക്കെ ഇതുപോലുള്ള ദുരന്തങ്ങൾ വരാനിരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ ആലോചിക്കണ്ടേ? ഇപ്പോൾ ഈ ഇപ്പോൾ ഈ വർഷം തന്നെ ഓഗസ്റ്റേ ആയിട്ടുള്ളൂ, ഇനിയും മഴ മഴ പെയ്യാനുണ്ട്. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ, പ്രത്യാഘാതങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ? ഇങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നമ്മളുടെ ശ്രദ്ധ മുഴുവൻ മാറ്റി പുനരധിവാസത്തിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് അത്രയും ഞാൻ അവിടെ പറഞ്ഞു നിർത്തുകയാണ്. അത് നമുക്ക് വേറൊരു അവസരത്തിൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്. ഇനി പുനരധിവാസത്തെക്കുറിച്ചിട്ട് മാത്രം നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാവരും പുനരധിവാസത്തെക്കുറിച്ചാണ് പറയുന്നത്. പുനരധിവാസം എന്ന് പറയുമ്പോൾ പുനരധിവാസം സമം വീട് നിർമ്മാണം എന്നുള്ള നിലയിൽ ആണ് ചർച്ചകൾ പോകുന്നത്. പുനരധിവാസം സമം ടൗൺഷിപ്പ് നിർമ്മാണം എന്നുള്ള നിലയിലേക്കാണ് ചർച്ചകൾ പോകുന്നത്. ഇതൊക്കെയാണോ വയനാട്ടിൽ ദുരന്തം ഭൂമിയിൽ ഉണ്ടാവേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് യാതൊരു ക്ലാരിറ്റിയും അതിനെക്കുറിച്ചിട്ടുമില്ല. ഇപ്പോൾ വീടുകളുടെ കാര്യത്തിൽ പറയാനാണെങ്കിൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് പത്തായിരത്തിനടുത്ത് വീടുകൾ ആളുകൾ ഓഫർ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ പറയുന്നത്. രാഹുൽ ഗാന്ധി നൂറ് വീട് ഓഫർ ചെയ്തിരിക്കുന്നു, തമിഴ്നാട് ഗവൺമെൻറ് ഇരുന്നൂറ് വീട് ഓഫർ ചെയ്തിരിക്കുന്നു, പലരും മുസ്ലിം ലീഗ് വീട് ഓഫർ ചെയ്തിരിക്കുന്നു, കോൺഗ്രസ് വീട് ഓഫർ ചെയ്തിരിക്കുന്നു, യൂത്ത് കോൺഗ്രസ് വീടുകൾ ഓഫർ ചെയ്തിരിക്കുന്നു. അപ്പോൾ എല്ലാം കൂടെ ചേർന്ന് ഇപ്പം തന്നെ അവിടെ മുഴുവൻ വീടുകൾ കൊണ്ട് നിറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. വേറെ ചില സ്ഥാപിത താല്പര്യക്കാർ ഞങ്ങൾ സ്ഥലം വാങ്ങി നൽകാം, അവിടെ ടൗൺഷിപ്പ് ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്. അവർ സ്ഥാപിത താല്പര്യക്കാരും നിക്ഷിപ്ത താല്പര്യക്കാരുമാണ്. അവരുടെ ലക്ഷ്യം ഇതുമായി ബന്ധപ്പെട്ട് പണമുണ്ടാക്കുക എന്നുള്ളതാണ്. ആ നിലയിലും കാര്യങ്ങൾ പോകുന്നുണ്ട്. മറുഭാഗത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? കേരള ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് രണ്ടായിരം കോടി രൂപ ഈ പുനരധിവാസത്തിന് വേണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളിതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കേണ്ടത്. ഏതാണ്ട് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് നാനൂറ്റി അൻപത് വരെ ആളുകൾക്കാണ് അവിടെ പുനരധിവാസം വീട് വേണ്ടത് എന്നാണ് പറയുന്നത്. അതൊരു അഞ്ഞൂറ് വീട് എന്ന് നമ്മൾ കണക്കാക്കുക. ഈ അഞ്ഞൂറ് വീടടങ്ങുന്ന ഒരു ടൗൺഷിപ്പ് അവിടെ ഉണ്ടാക്കണം എന്നും നമ്മൾ കരുതുക. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് ഒരു അഞ്ഞൂറ് അറുന്നൂറ് കോടി രൂപ പോരെ സുഹൃത്തുക്കളെ അവിടെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ? ടൗൺഷിപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെങ്കിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് കോടി രൂപ പോരെ? ഈ അഞ്ഞൂറ് അറുന്നൂറ് കോടി രൂപയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് എന്നുള്ള നിലയിൽ കിട്ടിയ അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയിൽ ഒരു നയാ പൈസ പോലും ചെലവഴിക്കാതിരിക്കുകയാണ് സർക്കാർ എന്നുള്ള വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് എന്ന് പറഞ്ഞ് തന്നെ ഗവൺമെൻറ്റിൽ ഇരിക്കുകയാണ്, ഒരു പൈസ പോലും ചെലവഴിക്കാതെ. അത് ചെലവഴിക്കാതിരിക്കുമ്പോഴാണ് സർക്കാർ രണ്ടായിരം കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ്റിനോട് പുനരധിവാസത്തിന് ആവശ്യപ്പെടുന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്? അത് ക്ലിയർ അല്ലേ? വകമാറ്റി ചെലവഴിക്കാനാണെന്നുള്ളത് വ്യക്തമല്ലേ? പ്രളയവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് തന്നെ വകമാറ്റി ചെലവഴിച്ചതിൻ്റെയൊക്കെ ധൂർത്തിൻ്റെയൊക്കെ എത്രയോ കണക്കുകളാണ് നമ്മൾ പിന്നെ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുനരധിവാസമാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ നമ്മുടെ കയ്യിലിപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുണ്ട്. പത്തഞ്ഞൂറ് വീടിൽ ഏറ്റവും ചുരുങ്ങിയത് അതിന് മുകളിൽ തന്നെ ആളുകൾ ചെയ്യാമെന്ന് ഓഫർ തന്നിട്ടുണ്ട്. പിണറായി വിജയൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ദുരിതാശ്വാസ നിധിയിൽ തന്നെ ഏതാണ്ട് തൊണ്ണൂറിലധികം നൂറിൻ്റെ അടുത്ത് കോടി രൂപയുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ പണം പോരെ നമുക്ക് പുനരധിവാസം നടത്താൻ വേണ്ടിയിട്ട്? അപ്പോൾ സ്വാഭാവികമായും അതിന് മുകളിലേക്ക് പണം കേന്ദ്ര ഗവൺമെൻറ്റിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് സ്വാർത്ഥ താല്പര്യം ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ഓണം വരാൻ പോവുകയാണ്, പതിനായിരക്കണക്കിന് കോടി രൂപ ആവശ്യമുണ്ട്. അതിനകത്തേക്കൊക്കെ വക മാറ്റി ചെലവഴിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതിൻ്റെ പുറകിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഐക്യരാഷ്ട്രസഭയോട് ഈ ദുരിതത്തിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നു. അവിടെയും ദുരൂഹതകളുണ്ട്. അങ്ങനെ യു എന്നിനെ കൊണ്ട് ഒരു റിപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ ആ റിപ്പോർട്ട് കാണിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് തന്നെ ഫണ്ടുകൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താം. അങ്ങനെ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് വാങ്ങിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടുത്തെ പ്രളയത്തിൽ ഐക്യരാഷ്ട്രസഭ ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് ആര് നടപ്പിലാക്കി, എവിടെ നടപ്പിലാക്കി, എന്ത് നടപ്പിലാക്കി? റീബിൽഡ് കേരള എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അവസ്ഥ എന്താണ്? എല്ലാം ദയനീയമായിട്ടുള്ള പരാജയമല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പുനരധിവാസം എന്ന് പറഞ്ഞിരിക്കുന്നവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ദുരന്തം വിറ്റ് പണമുണ്ടാക്കുക എന്നുള്ളതാണ്.
ഈ ദുരന്തം മുതലെടുത്തുകൊണ്ട്, ഈ നാനൂറിലധികം പേർ മരിച്ച ഈ ദുരന്തം മുതലെടുത്തുകൊണ്ട് കുറെ കോടികൾ, കുറെ നൂറുകണക്കിന് കോടികൾ എവിടുന്നെങ്കിലുമൊക്കെ സംഘടിപ്പിക്കുക, ആ സംഘടിപ്പിച്ചത് വകമാറ്റി ചെലവഴിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കുക, ഇതാണോ സർക്കാരിൻ്റെ ലക്ഷ്യം എന്നുള്ള നിലയിലുള്ള സംശയങ്ങളാണ് ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തിക സഹായം തയ്യാറെടുക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ കാണുമ്പോൾ ജനങ്ങൾക്ക് തോന്നുക. അങ്ങനെ തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താനും ആവില്ല.